നമസ്കാരം. സഞ്ചാരികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാജ്യത്തെ ആദ്യ vande bharat sleeper ഉടൻ തന്നെ സർവീസ് ആരംഭിക്കാൻ പോവുകയാണ്. ഈ വർഷാവസാനം തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രാക്കിൽ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടെ പുറത്തിറങ്ങുന്ന ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ റൂട്ടും ഏതാണെന്ന് ഏതാണ്ട് പുറത്തു വന്നിട്ടുണ്ട്. പൂനെ സെക്കന്ദരാബാദ് റൂട്ടിലായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് നടത്തുക. vande bharat sleeper സർവീസ് ആരംഭിക്കുന്ന തീയതി, റൂട്ട്, സമയം തുടങ്ങിയ കാര്യങ്ങളൊന്നും നിലവിൽ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ സെക്കന്ദരാബാദ് പൂനെ റൂട്ടിലെ ഓടിക്കൊണ്ടിരിക്കുന്ന ശതാബ്ദി എക്സ്പ്രസിന് പകരമായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ വരുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ 8.5 മണിക്കൂർ സമയത്താണ് ശതാബ്ദി എക്സ്പ്രസിന് സെക്കന്ദരാബാദ് പൂനെ റൂട്ടിൽ യാത്ര പൂർത്തിയാക്കാൻ വേണ്ടിവരുന്ന സമയം. അതേസമയം ഈ ഒരു റൂട്ടിൽ വന്ദേ ഭാരത് സ്ലീപ്പർ വരുന്നതോടെ യാത്രാ സമയം 2 മണിക്കൂറെങ്കിലും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് സെക്കന്ദരാബാദ് പൂനെ യാത്രയ്ക്ക് വന്ദേ ഭാരത് സ്ലീപ്പറിൽ പരമാവധി 6.5 മണിക്കൂർ സമയമായിരിക്കും വേണ്ടിവരിക. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി, അതായത് ICF, Bharat earth movers ലിമിറ്റഡുമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദീർഘദൂര യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളിൽ ഏറ്റവും ആധുനിക സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതേസമയം രാജധാനി എക്സ്പ്രസിനും ശതാബ്ദി എക്സ്പ്രസിനും പകരക്കാരനായി വന്ദേ ഭാരത് സ്ലീപ്പർ മാറിയേക്കുമെന്നും സൂചനകളുണ്ട്. ശതാബ്ദി എക്സ്പ്രസ് ട്രെയിന് ഓടുന്ന പല റൂട്ടുകളിലും വന്നിട്ടുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ സമയക്രമം അതിനോടടുത്ത് തന്നെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശതാബ്ദി ട്രെയിനുകൾക്ക് പകരമായി വന്ദേ ഭാരത് വരാനുള്ള സാധ്യത അങ്ങനെ മാറ്റി നിർത്താനും കഴിയുന്നതല്ല. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് രാജധാനി ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളാണ് വന്ദേ ഭാരത് ട്രെയിനിൽ ഒരുക്കിയിട്ടുള്ളത്. ആകെ 16 കോച്ചുകളായിരിക്കും ഇതിലുണ്ടാവുക. ഇതിൽ 11 തേർഡ് AC, 2 AC 2 tier, അതുപോലെ തന്നെ ഒരു AC first class എന്നിവയായിരിക്കും വരിക. മണിക്കൂറിൽ പരമാവധി 160 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാണ് Vande Bharat sleeper semi high speed ട്രെയിനിന് സാധിക്കുക. കുലുക്കമില്ലാതെ പോകാൻ സഹായിക്കുന്ന ജർക്ക് ഫ്രീ യാത്രയും ഇതിനുണ്ട്. സ്ലീപ്പറിൻ്റെ ഇൻറ്റീരിയർ സൗകര്യങ്ങളും എടുത്തു പറയേണ്ടതാണ്. Classic wooden design, ambient floor lighting, top ലൈറ്റുകൾ, കുഷനിങ് സൗകര്യങ്ങൾ, മുകളിലെ ബേർത്തുകളിലേക്ക് കയറാൻ എളുപ്പത്തിനായി രൂപകൽപ്പന ചെയ്ത ഗോവണി, ഭിന്നശേഷിയുള്ള ആൾക്കാർക്കായി പ്രത്യേക ബേർത്തുകളും ടോയ്ലറ്റുകളും എന്നിങ്ങനെ വേറെയും പ്രത്യേകതകളും വന്ദേ ഭാരത് സ്ലീപ്പറിലുണ്ട്.